വയനാട് വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലും ദുരന്തവും സംബന്ധിച്ച പുനരധിവാസ പ്രക്രിയയ്ക്ക് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിന് സമർപ്പിച്ചു വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൂറ് വീടുകൾ വാഗ്ദാനം ചെയ്തിരുന്നു പൊതുവായി സർക്കാർ സ്ഥലം കണ്ടെത്തി ആ സ്ഥലം കണ്ടെത്തിയാൽ ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവുമായും ഉപനേതാവുമായും ഗവൺമെന്റ് ചർച്ച നടത്താം എന്ന് സമ്മതിച്ചിട്ടുണ്ട് ഞങ്ങൾ വച്ചിരിക്കുന്ന നിർദ്ദേശം സാധാരണ വീട് സ്ഥലം കൊടുക്കുന്നതും വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിനും പകരം ഒരു കമ്മ്യൂണിറ്റി ലിവിംഗിന് സാധ്യമായ തരത്തിൽ ഒരു ടൌൺഷിപ്പ് മാതൃകയിൽ ആ ഗ്രാമത്തിൽ നിന്നും ചിതറിപ്പോയ ഈ മുഴുവൻ ആളുകളെയും അവർക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സംവിധാനം അവർക്ക് കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്ത് താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശമാണ് സമർപ്പിച്ചിട്ടുള്ളത് അത് ഗൌരവത്തോടുകൂടി പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വെച്ച ഒരു പ്രധാനപ്പെട്ട ആവശ്യം നിരവധി ആളുകൾ കടത്തിൽ കുടുങ്ങി കിടക്കുകയാണ് എല്ലാ തരത്തിലുള്ള കടങ്ങളും എഴുതി തള്ളണം പൂർണമായൊരു ലോൺ വേവർ വയനാട്ടിലും വിലങ്ങാടും ഉണ്ടാകണം എന്നാണ് പ്രധാനമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുള്ളത് നമുക്കറിയാം കാർഷിക ലോൺ എടുത്തവരുണ്ട് അവിടെ ഇനി കൃഷി കൃഷിയിറക്കാൻ പറ്റില്ല പിന്നെ എങ്ങനെ അവർ തിരിച്ചടയ്ക്കും വാഹന ലോൺ എടുത്ത ആളുകളുണ്ട് ആ വാഹനത്തിന്റെ വാഹനം തകർന്നു ഇനി ആ വാഹനത്തിന്റെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ വീടിന് വേണ്ടി ലോൺ എടുത്ത ആളുകളുണ്ട് ആ വീട് കംപ്ലീറ്റ് തകർന്നു മകളെ വിവാഹം കഴിച്ച് അയപ്പിക്കാൻ എടുത്ത ആളുകളുണ്ട് അതെല്ലാം തകർന്നു പല രീതിയിലും പല ആവശ്യത്തിനും വേണ്ടി ലോൺ എടുത്ത ഇവർക്ക് ആർക്കും ഒരു രൂപ പോലും ഒരു തരത്തിലുള്ള ലോണുമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റില്ല അതുകൊണ്ട് പബ്ലിക് സെക്ടർ ബാങ്കുകൾ പ്രൈവറ്റ് സെക്ടർ അതുപോലെ സഹകരണ ബാങ്കുകൾ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവരെടുത്ത എല്ലാ തരത്തിലുള്ള എഡ്യൂക്കേഷൻ ലോൺ ഉൾപ്പെടെ ഉള്ള എല്ലാ തരത്തിലുള്ള ലോണുകൾ പരിശോധിച്ച് അതിന്റെ തുക കണക്കാക്കി പൂർണ്ണമായ ഒരു ലോൺ വേവർ വയനാട്ടിലും വിലങ്ങാടും നടപ്പാക്കണം എന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതിന്റെ തുക മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് അത് അതിലെ നടപടിയിലേക്ക് പോകാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഫാമിലി ഓരോ കുടുംബത്തിന്റെയും മൈക്രോ ലെവൽ പാക്കേജ് ഉണ്ടാക്കണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വെച്ചു കാരണം ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ മാത്രമേ മാത്രമേയുള്ളൂ ആരുമില്ല വേറെ ചില കുടുംബങ്ങളിൽ ഏറ്റവും പ്രായമായവർ ഉള്ളൂ അവരുടെ കൊച്ചുങ്ങളും അവരുടെ കുഞ്ഞുങ്ങളും കൊച്ചുമക്കളും എല്ലാവരും പോയി അവർക്ക് യാതൊരു വരുമാനവും ഇല്ല ചില കുടുംബങ്ങളിൽ വരുമാനം ഉണ്ടാക്കുന്ന കുടുംബനാഥനെ നഷ്ടപ്പെട്ടു കുടുംബത്തിന് വേറെ യാതൊരു രീതിയിലുള്ള വരുമാനവും ഇല്ല അപ്പോ തൊഴിൽ കൊടുക്കുകയും സ്വയം തൊഴിൽ കൊടുക്കുകയും കൃഷി ചെയ്യാനുള്ള സൌകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള ഓരോ ഫാമിലിയെയും പ്രത്യേകമായി മൈക്രോ ലെവലിൽ പരിഗണിച്ച് മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് നടപ്പാക്കണം എന്നൊരു നിർദ്ദേശം ഞങ്ങൾ ഗവൺമെന്റിന് മുമ്പാകെ വെച്ചിട്ടുണ്ട് അത് ഗൌരവത്തോട് എടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ മറ്റൊന്ന് ദുരന്തങ്ങൾ ആവർത്തിക്കുക രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങൾ പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞതുപോലെ ഏറ്റവും അവസാനത്തെ നിയമസഭയിൽ ഞങ്ങളിപ്പോൾ സംസാരിച്ചതുപോലെ ക്ലൈമറ്റ് ചെയ്ഞ്ച് എന്ന് പറയുന്നത് ഇനി അവഗണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല ക്ലൈമറ്റ് ചേഞ്ചിനെ അഡ്രസ് ചെയ്തേയും മതിയാവും അതുകൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട മലയിടിച്ചിലും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്ക സാധ്യതകളും സൈക്ലോൺ സാധ്യതകളും അതിതീവ്ര മഴ പെയ്യാനുള്ള സാധ്യതകളും എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ആയിട്ടുള്ള ഒരു ശാസ്ത്രീയമായ പരിശോധനയും പ്രോൺ ഏരിയ മാപ്പിങ്ങും വലിയൊരു വാണിംഗ് സിസ്റ്റം മെക്കാനിസവും കൊണ്ടുവരണം വാണിംഗ് സിസ്റ്റം കൊണ്ടുവരണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടെ സഹായം വേണം കേന്ദ്ര ഗവൺമെന്റിന്റെ ശാസ്ത്ര സ്ഥാപനങ്ങളും സംസ്ഥാന ഗവൺമെന്റിന്റെ ശാസ്ത്ര സ്ഥാപനങ്ങളും ഇരുഗവൺമെന്റുകളുടെയും കാലാവസ്ഥ വകുപ്പുകളും അതുപോലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി പോലെ അന്തർദേശീയ തലത്തിൽ നിലവാരമുള്ള കാലാവസ്ഥ സംവിധാനവും എല്ലാം ചേർത്തുകൊണ്ടുള്ള സമഗ്രമായ ശാസ്ത്ര സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർണിംഗ് മെക്കാനിസം ഉണ്ടാണ് നമുക്കറിയാം ഒറീസയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒന്നര ലക്ഷം പേരാണ് ചുഴലിക്കൊടുങ്കാറ്റിൽ മരിച്ചത് മൂന്നാലു വർഷം മുമ്പ് അതിനേക്കാൾ അതിനേക്കാൾ വലിയ ശക്തിയിൽ ഒരു ചുഴലിക്കൊടുങ്കാറ്റ് വീശിയപ്പോൾ അവിടെ മരിച്ചത് രണ്ടു പേര് മാത്രമാണ് ഒറീസ പോലുള്ള ഒരു സംസ്ഥാനത്തിന് പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് അതിഗംഭീരമായ തരത്തിലുള്ള ഒരു വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞു മണിപ്പൂർ വളരെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ് ഭൂചലനമുള്ള സംസ്ഥാനമാണ് എങ്കിൽ പോലും അന്തർദേശീയ നിലവാരമുള്ള വാണിംഗ് സിസ്റ്റം ഭൂചലനത്തെ സംബന്ധിച്ച് മണിപ്പൂരിനുണ്ട് മാത്രമല്ല മോക്ക് ഡ്രില്ല് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടത്താനുള്ള ഏർപ്പാടുണ്ട് കേരളം അപകടത്തിലാണ് എന്ന് കണ്ടുകൊണ്ട് ഇരു ഗവൺമെന്റുകളും സംയുക്തമായി ദീർഘകാല അടിസ്ഥാനത്തിലും ഹ്രസ്വകാല അടിസ്ഥാനത്തിലും വലിയ വാണിംഗ് മെക്കാനിസം കൊണ്ടുവരാനും ഇവാക്യുവേഷൻ പ്ലാൻ അതനുസരിച്ച് ആളുകളെ മാറ്റാൻ അതിനെ ചെറിയ ഷെൽട്ടറുകൾ ടെമ്പററി ഷെൽട്ടറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനം കേരളം ഒരുപാട് ദുരന്ത സാധ്യതകളുള്ള സംസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി സംവിധാനം കൊണ്ടുവരണം എന്ന് ഞങ്ങളൊരു നിർദ്ദേശം വച്ചിട്ടുണ്ട് അത് വളരെ ഗൌരവത്തോടുകൂടി ഗവൺമെന്റ് അത് പരിഗണിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത് വളരെ പോസിറ്റീവായ മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നൽകിയത് വിലങ്ങാട് സംബന്ധിച്ച് ഇരുപത്തിനാല് ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കിയതെന്നാണ് ഔദ്യോഗിക ഭാഷ പക്ഷേ നാൽപ്പതോളം ഉരുൾപൊട്ടലുകൾ ഉണ്ടായി എന്ന് നാട്ടുകാർ പറയുന്നു മരണം ഒന്നാണെങ്കിൽ പോലും ഗുരുതരമായ തരത്തിലാണ് ഒരു ഗ്രാമത്തിൽ അതുണ്ടായിരിക്കുന്നത് അവിടെ നിരവധി വീടുകൾ തകർന്നു ഒരുപാട് വീടുകൾ നൂറ്റി അൻപതോളം വീടുകൾ വാസയോഗ്യമല്ലാതായി നൂറ്റി പതിനാറ് ഹെക്ടർ സ്ഥലത്ത് ഇനി ഒട്ടും കൃഷി ചെയ്യാൻ പറ്റില്ല മുന്നൂറ്റി അമ്പത് ഹെക്ടർ സ്ഥലം മുഴുവൻ കൃഷി തകർന്നു പത്തിരുപത്തിയഞ്ച് റോഡുകൾ തകർന്നു ഏഴ് കുടിവെള്ള പദ്ധതികൾ ഇല്ലാതായി ഏഴ് പാലങ്ങൾ തകർന്നു ഇങ്ങനെ ഗുരുതരമായി കൃഷി മുഴുവൻ പോയി ഗുരുതരമായ നാശമാണ് അവിടെ ഉണ്ടായിരിക്കുക അപ്പോൾ സർക്കാർ അത് പരിശോധിച്ചൊരു വിലങ്ങാട് പാക്കേജ് തയ്യാറാക്കണം തയ്യാറാക്കണമെന്നുള്ള നിവേദനം കൂടി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് അവിടത്തെ പഞ്ചായത്ത് തയ്യാറാക്കിയ നാശനഷ്ടങ്ങളുടെ കൂടി വാണിമേൽ പഞ്ചായത്ത് തയ്യാറാക്കിയ നാശനഷ്ടങ്ങളുടെ കണക്ക് കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിച്ചിട്ടുണ്ട് ോടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീതിപൂർവമായൊരു പരിഗണന ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ ഇത്തരം ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനത്തിലും മറ്റു കാര്യങ്ങളിലും സർക്കാരുമായി സഹകരിച്ചതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും പരമാവധി സഹായിക്കാം എന്നുള്ള നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത് യു ഡി എഫിലെ എല്ലാ പാർട്ടികളും അതിനോട് യോജിച്ച നിലപാടാണ് എടുത്തിട്ടുള്ളത് അല്ല ആ റിപ്പോർട്ട് തള്ളിയിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് കസൂരിരംഗൻ റിപ്പോർട്ട് കൊണ്ടുവന്നത് കസൂരിരംഗൻ റിപ്പോർട്ടിലെ ചില അപാകതകൾ പരിഹരിക്കാനാണ് നമ്മൾ സംസ്ഥാനത്ത് ഉമ്മൻ വി കമ്മിറ്റി കൊണ്ടുവന്നത് ഇതിപ്പോ മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് ഇപ്പോൾ പല സ്ഥലത്തും മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല അല്ലാതെയും ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ ദുരന്ത സാധ്യത അപ്പതിതീവ്ര മഴ പെയ്യുന്നു അപ്പോൾ ഏറ്റവും പ്രോണായിട്ടുള്ള ഏരിയയിൽ ഇത്ര മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ ദുരന്ത സാധ്യതയുണ്ട് അപ്പോൾ അതിന്റെ മണ്ണിന്റെ ഘടന അത് പരിശോധിക്കാനുള്ള സംവിധാനം റെയിൻ ഗേജ് വെക്കാനുള്ള സംവിധാനം ഇപ്പൊ തന്നെ വയനാട് ഹ്യൂമൻ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഏജൻസി അവർ വളരെ നന്നായി ഇത് ചെയ്യുന്നുണ്ട് അപ്പോൾ ഗവൺമെന്റ് തലത്തിലാണെങ്കിൽ ഈ ഡാറ്റയൊക്കെ നമുക്ക് വളരെ സെക്കൻഡുകൾക്ക് കിട്ടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി പെട്ടെന്ന് അനലൈസ് ചെയ്ത് ഇവാക്യുവേഷന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുക്കാൻ പറ്റും ആ തലത്തിലേക്ക് കേരളം വന്നേ പറ്റൂ നമ്മൾ നമ്മൾ പറയില്ലേ നമ്മളൊരു നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നതെന്ന് ഇടക്കിടയ്ക്ക് വീമ്പ് അറിയില്ലേ ആ വീമ്പ വളലിൽ ഇനി കാര്യമില്ല നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നതെങ്കിൽ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന അറിവുകൾ സാധാരണക്കാരനെ അത് മിറ്റിഗേറ്റ് ചെയ്യാൻ അതിന്റെ ലഘൂകരിക്കാൻ ദുരന്ത സാധ്യത പ്രകൃതി ദുരന്തത്തിൽ നിന്ന് നമുക്ക് അടുത്ത് നിർത്താൻ പറ്റില്ല പക്ഷെ ദുരന്തത്തിന്റെ ആഘാതം കുറയ്ക്കാൻ മനുഷ്യ ജീവനുകളും അവന്റെ സ്വത്തും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നമുക്ക് നടത്തേണ്ടി വരും അതാണ് ഞങ്ങൾ വെച്ചിരിക്കുന്ന നിർദ്ദേശം ഡെവലപ്മെന്റ് ഇനി വികസന പദ്ധതികൾ എല്ലാം തീരുമാനിക്കുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കണം അതിനെ ബേസ് ചെയ്തിട്ട് വേണം നയരൂപീകരണത്തിൽ ക്ലൈമറ്റ് ചെയ്ഞ്ചിന് വലിയ പ്രാധാന്യം കൊടുക്കണം ആ ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേണം എന്ന് കരുതി ഇരിക്കുകയാണ് ഇപ്പോ ഭൂമി ഏറ്റെടുക്കലിന് പണ്ട് ലാൻഡ് അക്കോസിയേഷൻ ആക്ട് ആയിരുന്നു ഇപ്പൊ റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ട് ആണ് നല്ല വില കൊടുത്ത് എടുക്കണമെന്നുള്ളതാണ് യു പി എ കാലത്ത് ഉണ്ടാക്കിയ നിയമം ഇപ്പൊ ദുരന്തത്തിന് നമ്മൾ കൊടുക്കുന്ന സമാശ്വാസം എന്താ എന്താ സഹായം കൊടുക്കുന്നത് പോലെ അല്ലേ ഏതാണ്ട് ഒരു ഔദാര്യം കൊടുക്കുന്നത് പോലെയാണ് അത് മാറ്റിയൊരു നിയമനിർമ്മാണം ഉണ്ടാകണം റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിന് സമാനമായി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ ആളുകൾക്ക് അവരുടെ അവകാശമായി അവർക്കൊരു പാക്കേജ് പ്രഖ്യാപിക്കാനും ദുരന്ത നിവാരണ പാക്കേജ് ഉണ്ടാകാനും അതിന് നിയമപരമായ പിൻബലം കൊടുത്തുകൊണ്ടുള്ളൊരു നല്ല നിയമം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം അതുകൂടി ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിലല്ല പിന്നീട് ഒരു ഘട്ടത്തിൽ ആ കാര്യത്തിൽ കൂടി നമ്മളത് മുമ്പോട്ട് വെക്കുകയാണ് ഈ കോറിയങ്ങിനെ കുറിച്ച് ഖനനത്തെക്കുറിച്ചുള്ള പഠനവും വേണം നമ്മളൊക്കെ തന്നെ ഞാൻ തന്നെ നിരവധി പ്രാവശ്യം സഫിഷ്യൻ ആയിട്ട് ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ് അങ്ങനെ പറഞ്ഞത് ഖനനം എത്രമാത്രം ഖനനം ചെയ്യാൻ പറ്റും ഏതെല്ലാം ഏരിയയിൽ നിന്ന് ഖനനം ചെയ്യാൻ പാടില്ല അപ്പൊ ഈ പ്രോൺ ഏരിയ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് ഖനനം അതിന്റെ ഇത്ര കിലോമീറ്റർ ചുറ്റളവിൽ ഖനനം ചെയ്യാൻ പാടില്ല അപ്പോൾ കോറിയിങ്ങിനൊക്കെ നിയന്ത്രണം വേണം ഓഡിറ്റിംഗ് വേണം ഗോറിങ് നീരൊന്നും പറ്റില്ല നമുക്ക് കല്ലിന്റെ ആവശ്യമൊക്കെ ഉണ്ട് പക്ഷെ എത്രമാത്രം ഖനനം ചെയ്യാം ഏതെല്ലാം സ്ഥലങ്ങളിൽ ചെയ്യാം എത്ര അളവിൽ ചെയ്യാം എന്നുള്ളതിന്റെ കൃത്യമായ ഓഡിറ്റിംഗ് വേണം ഒരു സംശയമില്ല അല്ല നമ്മൾ നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം മുതലേ എടുത്തിരിക്കുന്ന നിലപാട് നമുക്ക് വെള്ളം വേണ്ട തമിഴ്നാടിന്റെ തെറ്റിദ്ധാരണ നമുക്ക് വെള്ളം വേണം അതിൽ നിന്ന് പഴയ കരാറ് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡാം അപകടാവസ്ഥയിലാണെന്ന് പറയുന്നത് അതുകൊണ്ട് നമുക്ക് പുതിയ കരാറുണ്ടാകുമ്പോൾ നമുക്ക് വെള്ളം കിട്ടും എന്ന് കരുതിയിട്ടാണ് നമ്മൾ അന്നെടുത്ത തീരുമാനം വെള്ളം തമിഴ്നാടിന് സുരക്ഷ കേരളത്തിന് എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത് അപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും പത്തൊൻപതാം തീയതി ചേരുന്ന യു ഡി എഫ് യോഗം മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിത്വത്തെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യും യു ഡി എഫ് ഒരു ക്യാമ്പുണ്ട് ഏകദിന ക്യാമ്പുണ്ട് അതിൽ ഞങ്ങളുടെ അജണ്ടയിൽ ഈ വിഷയം കൂടി ചർച്ച ചെയ്ത് ഞങ്ങളൊരു തീരുമാനം തീർച്ചയായിട്ടും പുറത്തു പറയും പണ്ട് മുതലേ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം മുതൽ യു ഡി എഫ് എടുത്തിരിക്കുന്ന നിലപാട് തമിഴ്നാടിന് വെള്ളം കേരളത്തിന്റെ സുരക്ഷ എന്നാണ് നമ്മളെടുത്തിരിക്കുന്ന നിലപാട് അതാണ് ഞങ്ങളുടെ നിലപാട് മാറ്റമില്ല പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് പുതിയതായി ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങൾ പറയും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നടന്നത് തീർച്ചയായിട്ടും യു ഡി എഫ് സംസ്ഥാന നേതൃത്വം അത് പരിശോധിക്കും വർദ്ധിച്ചൊന്നുമില്ല ഞാനുണ്ടായിരുന്നവിടെ അല്ലല്ല ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൈരളി റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു എന്നോട് അവസാനം ചോദ്യം ചോദിച്ചത് അവിടെ ഇത്രയും ദിവസം ഐ സി യൂണിറ്റ് കിടക്കുകയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ വൈസ് പ്രസിഡന്റ് ഐ സി യൂണിറ്റിൽ നിന്ന് ഇന്നലെയാണ് അദ്ദേഹത്തെ റൂമിലേക്ക് കൊണ്ടുവന്നത് ക്രൂരമായ മർദ്ദനം പോലീസിന്റെ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടി ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയന്നാണ് ഐ സി യൂണിറ്റ് പ്രവേശിപ്പിച്ചത് അപ്പോൾ അതിനൊരു ഒരു വലിയ വികാരത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ നിന്നിരുന്നാലെ റൂമിലേക്ക് കൊണ്ടുവന്നേ ഉള്ളൂ അതിൽ സ്ഥാനാർത്ഥിയും കൂടിയായിരുന്നു അപ്പൊ കൈലിലേകേനെ ഇയാൾ മർദ്ദിക്കുന്നതിന്റെ അയാൾ എല്ലാവരെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യമുണ്ടായാലും സ്ഥാനാർത്ഥിയാണ് സ്ഥാനാർത്ഥി വോട്ട് കള്ളവോട്ട് ചെയ്യാമെന്നവരെ ചൂണ്ടിക്കാണിച്ച് അവരെ തടുത്ത് നിർത്തിയതാണ് ഒരു സംഭവം ഇല്ല എന്ന് ഞാൻ പറഞ്ഞു ഞാൻ മാറി വണ്ടിയിലേക്ക് കയറാൻ പോയപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈയിലി പ്രവർത്തകരുമായിട്ട് വാക്കുവാദം ഉണ്ടായി ഞാൻ അവരെ ഇറങ്ങി നിന്നിട്ട് പിടിച്ചു മാറ്റി ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ഞാൻ അവരോട് ഒരു തരത്തിലിത് ഇത് അവസ്ഥ പത്രപ്രവർത്തകർക്ക് ഏത് റിപ്പോർട്ടർമാർക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട് അതിന് മറുപടി പറയാൻ നമുക്കും അവകാശമുണ്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് ഇടപെടേണ്ട എന്ന് പറഞ്ഞ് ഞാനവരെ ശാസിച്ച് മാറ്റി നിർത്തി ഞങ്ങളുടെ നടപടി അതാണ് അവർ ചെയ്തത് തെറ്റാണ് അതുകൊണ്ടാണ് ഞാനത് തെറ്റാണ് മേല കാണിക്കണമെന്ന് ശക്തമായ കാർക്കശം നിറച്ച ഭാഷയിൽ അവരോട് പറഞ്ഞത് പക്ഷെ അവരെ പ്രകോപിപ്പിച്ചത് ഐ സി യൂണിറ്റിൽ പോലീസിന്റെ തല്ലുകൊണ്ട് കിടക്കണമെടുത്തൻ അവനാണ് സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പ്രകോപനം എന്നാലും പ്രകോപിക്കാൻ പ്രകോപനം കൊള്ളാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം ഞാനത് അപ്പതന്നെ താക്കീത് കളി നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവില്ല ചെയ്ത് തെറ്റ് ചെയ്ത് നമ്മൾ നടപടി എടുക്കുകയും ചെയ്തു അത് അവിടെ ഒന്നും എടുത്തിട്ടില്ല അവിടെ കയ്യേറ്റം ചെയ്തു ക്യാമറാമാനെ കയ്യേറ്റം ചെയ്തു അല്ലേ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടറെ കയ്യേറ്റം ചെയ്തു അവിടെ പലരും കയ്യേറ്റം ചെയ്തു ഒരു നടപടി എടുത്തിട്ടില്ല ഒരു നടപടി എടുത്തില്ല അത് അവര് തമ്മിൽ അടിക്കുന്നത് പടം എടുത്താണ് പടം എടുത്താണ് അതിന് ജീവനക്കാർ പത്രപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു അതിന് നടപടിയെടുക്കണം നടപടിയെടുക്കണം ഞമ്മളല്ല ഞാനീ ഒരു ശബ്ദം കേട്ടപ്പോൾ തന്നെ ഓടി അവരുടെ രണ്ടുപേരുടെ ഇടയിലെത്തി ഞങ്ങളെ സീനിയർ ലീഡേഴ്സ് അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് മുൻ എം എൽ എ ശിവദാസൻ നായര് ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ മുമ്പിൽ വന്ന് നിന്ന് ഞങ്ങളവരെ ശാസിച്ച് അപ്പ തന്നെ മാറ്റി ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ എന്താന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചെന്നല്ലാതെ വേറൊരു എന്തെങ്കിലും അവരുടെ ഭാഗത്ത് തെറ്റെങ്കിൽ ഞങ്ങൾ അപ്പം നടപടി എടുത്തതന്നെ ഞാൻ നടപടി എടുത്തിട്ടാണ് അവിടുന്ന് വണ്ടി കയറുള്ളത് നമ്മൾ അനുവദിക്കില്ല ഒരിക്കലും ഒരിക്കലും അനുവദിക്കില്ല ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കുകയില്ല ഒരു തരത്തില് അതെന്താ പറയുക രണ്ട് കാര്യമുണ്ട് ഇപ്പൊ നിങ്ങൾ ചില മാധ്യമങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി വയനാടിൽ ഞാൻ കണ്ടു ആ ഒരു പുഴയുടെ അരികിൽ ഒരു പ്രായമുള്ള ആള് നിങ്ങളോട് പറയാണ് മോളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഉരുൾപൊട്ടിട്ടുണ്ട് ഉരുൾപൊട്ടിക്കാണ് കാരണം പുഴയുടെ നിറം വ്യത്യാസം വരുന്നു ചെളി വരുന്നു ഒരു ഒരു ഗന്ധം വരുന്നു ഒരു മണം വരുന്നു അതുകൊണ്ട് ആളുകളെ മാറ്റണമെന്ന് പറഞ്ഞു അവിടുത്തെ ജില്ലാ പഞ്ചായത്തും അവിടുത്തെ ഗ്രാമപഞ്ചായത്തും ഇത് കേട്ട് കുറേ പേരെ മാറ്റി പരമാവധി ആളുകളെ മാറ്റി അതെന്താണ് പ്രാചീനമായ അറിവാണ് ഇൻഡീജനസ് നോളജാണ് ആ അറിവാണ് ഈ വെലങ്ങാട് ഇത്രയും പേരെ രക്ഷിക്കാൻ കാരണമായത് വയനാട്ടിലും കോഴിക്കോടും ഒരു ജില്ലാ ഭരണകൂടവും ആരും പ്രത്യേക സഹായത്തിനോ സർക്കാരിന്റെ ഒരു ഏജൻസിയോ ഞാൻ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയില്ല ഗവൺമെന്റിന്റെ ഒരു ഏജൻസിയോ ഒരു മുന്നറിയിപ്പും കൊടുത്തില്ല അവിടെ ഈ ഈ പറയുന്ന ആളുകൾ തന്നെ പരസ്പരം മുന്നറിയിപ്പ് കൊടുത്ത് വേറെ വീടുകളിലേക്ക് മാറിയില്ലായിരുന്നെങ്കിൽ ആ വലിയ തോതിലുള്ള കാഷ്വാലിറ്റി വിലങ്ങാട് അപ്പോൾ നമ്മൾ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശാസ്ത്രീയമായ അറിവും പ്രാചീനമായ അറിവും കൂടി കൂട്ടി ഇണക്കിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം